പെട്ടെന്ന് ഫയറാകുന്ന ഉടമ്പടിയുടെ അടിസ്ഥാനപരമായ ഒരു ബിഹേവിയറുണ്ട്. ഉടമ്പടിയുടെ പെട്ടെന്ന് ഫയറാകുന്ന, പെട്ടെന്ന് ദീപ്തമാകുന്ന ഉടമ്പടിക്ക് അതിൻ്റെ ആധാരത്തിൽ ഒരു ബേസിക്കായിട്ടുള്ള ബിഹേവിയറുണ്ട്. ബിഹേവിയർ എന്ന് പറയുന്നത് എന്താണ്? പെരുമാറ്റം. നിങ്ങൾക്ക് ഉടമ്പടി പെട്ടെന്ന് ഉടമ്പടിയിലേക്ക് ചാലുവാകണമെങ്കിൽ ആദ്യം ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഉടമ്പടി വിഹിതമായ ഒരു പെരുമാറ്റം കരുപ്പിടിപ്പിക്കാൻ ശ്രദ്ധയുണ്ടാകണം, അറ്റൻഷൻ. സഭാപ്രസംഗിയാണ് അഞ്ച് ഒന്ന് വായിച്ചോളൂ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
സഭാപ്രസംഗകൻ അഞ്ച് ഒന്ന്. ദേവാലയത്തിലേക്ക് പോകുമ്പോൾ
ഏറ്റു പറഞ്ഞ്, ദേവാലയത്തിലേക്ക് പോകുമ്പോൾ
സൂക്ഷ്മതയുള്ളവനായിരിക്കുക.
സൂക്ഷ്മതയുള്ളവനായിരിക്കുക.
ശ്രദ്ധിച്ചു കേൾക്കാൻ അടുത്തു ചെല്ലുന്നതാണ് വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ
ശ്രദ്ധിച്ചു കേൾക്കാൻ അടുത്തു ചെല്ലുന്നതാണ് വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ ഉത്തമം.
ഉത്തമം.
ഇപ്പൊ കാര്യം അറിയാതെ ആചാരങ്ങൾ കാണിക്കുന്നതാണ് വിഡ്ഢിയുടെ ബലിയർപ്പണം എന്ന് പറയുന്നത്. കാര്യം അറിയാൻ പാടില്ലാതെ അനുഷ്ഠാനങ്ങൾ കൂടിക്കൊണ്ടിരിക്കും, അതാണ് പറയണത്. ഒന്നിനു വായിച്ച ഭാഗം.
ദേവാലയത്തിലേക്ക് പോകുമ്പോൾ
ദേവാലയത്തിലേക്ക്
പോകുമ്പോൾ
സൂക്ഷ്മതയുള്ളവനായിരിക്കുക.
സൂക്ഷ്മതയുള്ളവനായിരിക്കുക.
ശ്രദ്ധിച്ചു കേൾക്കാൻ അടുത്തു ചെല്ലുന്നതാണ് വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ ഉത്തമം.
ശ്രദ്ധിച്ചു കേൾക്കാൻ അടുത്തു ചെല്ലുന്നതാണ് വിഡ്ഢിയുടെ ബലിയർപ്പണത്തേക്കാൾ ഉത്തമം.
കാര്യമറിയാതെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും പങ്കെടുക്കുന്നത് വിഡ്ഢിത്തമാണ്. അവരുടെ അത്തരം കാര്യമറിയാതെയുള്ള ഇടപാടുകളേക്കാൾ നല്ലത് ശ്രദ്ധിച്ച് കേൾക്കാൻ അടുത്ത് ചെല്ലുന്നതാണ്. ഇപ്പം തുടങ്ങിയത് എങ്ങനെയാണ്? ദേവാലയത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ദേവാലയത്തിൽ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ജോജി എന്നും പറഞ്ഞുള്ള ഒരു മകൻ്റെ, ഒരു തൃശ്ശൂർക്കാരനാണ്, അവൻ്റെ സാക്ഷ്യം ഉണ്ടായിരുന്നു. അത് ഇത്തിരി മുതിർന്ന ആളാണ്, അവനെന്ന് പറയാൻ പറ്റത്തില്ല, ഇത്തിരി പാകതയുള്ള കുടുംബനാഥനാണ്. തന്നെ എനിക്കിഷ്ടപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ സ്പിരിച്വൽ മെച്യൂരിറ്റിയാണ്. അതാണ് ബിഹേവിയർ എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം. ബിഹേവിയർ എന്ന് പറയത്തില്ലേ, നിങ്ങളുടെ പെരുമാറ്റം കാണുമ്പോൾ നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാണെന്ന് ദൈവത്തിന് തോന്നണം.
സൂക്ഷ്മ, അതായത് ഭയങ്കര അതായത് എനിക്ക് ഉടമ്പടി എടുത്തിട്ട് ഒരു മൂന്ന് മാസം ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ടും പ്രത്യേക അടയാളമൊന്നും കിട്ടിയില്ല എന്ന് ആരെങ്കിലും പറയണമെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് പറയണേ പറയും, നിങ്ങളിനി വേ ഇത് ഇവിടെ വരേണ്ട കാര്യമില്ലെന്ന് പറയും. എന്നാ ഞാൻ പറയത്തുള്ളൂ, വരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് കഥ അറിയാതെ ആട്ടം കാണുകയാണ്. എന്തൊക്കെ എഴുതി കൊണ്ടുവന്ന് കുത്തി കെട്ടിത്താത്തുമ്പോൾ എന്തോ സംഭവം നടക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് വിട്ടിവേഷം കെട്ടുകയാണ്. അങ്ങനെ വിട്ടിവേഷം കെട്ടാൻ സ്ഥലമല്ല ഇത്. ഇത് സത്യമായ ദൈവത്തെ ജീവിതം കൊണ്ട് അന്വേഷിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ട് കുറച്ച് പ്രശ്നങ്ങളുണ്ടാകും. നിങ്ങൾക്കറിയാമല്ലോ, ഈ സ്ഥലം ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ മനുഷ്യൻ അതിജീവിച്ചൊരു സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളെ മനുഷ്യൻ ദൈവത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് അതിജീവിച്ച സ്ഥലമാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് വരുമ്പോൾ നമുക്ക് ആ ഒരു ബോധമാണ് വേണ്ടത്. ഇപ്പോൾ സഭാപ്രസംഗി അഞ്ച് അധ്യായം മൂന്ന് ഒന്നാം വാക്യത്തിൽ ദേവാലയത്തിലൂടെ ചെല്ലുമ്പോൾ സൂക്ഷ്മതയുള്ളവനാണെന്ന് പറയുമ്പോൾ ആ സൂക്ഷ്മതയ്ക്കുള്ള അർത്ഥം എന്താണ്? പല അർത്ഥങ്ങളുണ്ട്. ശ്രദ്ധ എന്ന് പറഞ്ഞ അർത്ഥമാണ് അറ്റൻഷൻ. അത് അതിൻ്റെ കൂടെ ഉള്ളൊരു വ്യാഖ്യാനമായിട്ട് വരുന്നുണ്ട്. ആചാര അതായത് വിഡ്ഢിയുടെ ബലിയർപ്പണത്തെക്കാളും കാര്യങ്ങളറിയാതെ അഭ്യാസം കാണിക്കുന്നവരുടെ ആചാര അനുഷ്ഠാനങ്ങളെക്കാളും നല്ലത് ശ്രദ്ധിച്ച് കേൾക്കാൻ അടുത്ത് ചെല്ലണതാണ്. പറയണ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കണം, അത് കേൾക്കണം. അത് കേട്ടാൽ മാത്രം പോരാ, അതിൽ നടപ്പിൽ വരുത്തണം. നമ്മൾ കേൾക്കണത് എന്തിനു വേണ്ടിയാണ്? ആ കാര്യം എക്സിക്യൂട്ട് ചെയ്യാനാണ്, നടപ്പിൽ വരുത്താനാണ്. ഞാനെന്ത് ഇങ്ങനെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇന്നലെ ഒരു വലിയമ്മച്ചി ഇവിടെ അച്ഛനെ കാണാൻ വന്നിട്ട് കൂട്ടത്തിലുണ്ടായിരുന്നു. ഞാനോട് പറഞ്ഞ് നിങ്ങളുടെ ഉടമ്പടി ഓക്കെ അല്ലെന്ന് പറഞ്ഞ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അതൊരു ഒരു എന്താണ്, എല്ലാവരും വന്ന് ഉടമ്പടി ചെയ്യുന്നു, അതനുസരിച്ചൊക്കെ അവർക്ക് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്, തിരിയൊക്കെ കത്തിക്കുന്നുണ്ട്, രോഗികളൊക്കെ പോയി കാണുന്നുണ്ട്, അങ്ങനെ പത്രമൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഉടമ്പടി ഓക്കെ അല്ലെന്ന് പറഞ്ഞു. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവരിതൊക്കെ ഒരു അനുഷ്ഠാന ക്രമം പോലെ അങ്ങനെ ചട്ടപ്പടി പ്രോഗ്രാം പോലെ പ്രോഗ്രാമായിട്ട് ചെയ്ത് മാറ്റുകയും ഈ പ്രോഗ്രാം ക്രിസ്ത്യൻസിന് അല്ലെങ്കിൽ അങ്ങനെ പ്രോഗ്രാമായിട്ട് ഈ ഉടമ്പടി ഒരു പ്രോഗ്രാമായിട്ട് ചെയ്യുന്നത് ഇവർ അതായത് എല്ലെ കൊള്ളാത്തൊരു പരിപാടിയാണ്, അത് തൊലിപ്പുറത്തുള്ള പരിപാടിയാണ്. നമ്മളോട് എന്ത് പറഞ്ഞിരിക്കുന്നു അതിൻ്റെ പകുതി ചെയ്യും. ഇവിടുന്ന് എന്താണ് പറയണത് അതിൻ്റെ പകു അതെങ്ങനെ കുറക്കാവുന്ന ആൾക്കാർ നോക്കത്തുള്ളൂ അല്ലേ? പാലം കടന്ന് പാലം കിടന്നാലും ചാടിപ്പോകാൻ സ്ഥലം കൊണ്ട് ആൾക്കാർ ചാടിയില്ലേ പോകത്തുള്ളൂ. കാര്യമല്ലേ? ഒരു ചെറിയ തോടാണെന്ന് വിചാരിച്ചു, മാർച്ച് ഏപ്രിൽ മാസത്തിലൊക്കെ വെള്ളം പറ്റിക്കഴിഞ്ഞാൽ പാലം ഉണ്ടാകും കൂടെ.
പാലം കിടന്നാലും ആൾക്കാർ നോക്കണത് ചാടിയ കടക്കാൻ പറ്റിയ വെള്ളമേ ഉള്ളെന്നുണ്ടെങ്കിൽ ചാടിക്കിടക്കും. ഷോർട്ട് പാലത്തിനെ എങ്ങനെ കട്ട് ഷോർട്ട് ചെയ്യാമെന്ന് നോക്കത്തുള്ളൂ. അത് ആൾക്കാരുടെ ബിഹേവിയറിലുള്ള ഒരു പ്രശ്നമാണ്, എങ്ങനെ പെട്ടെന്ന് ലളിതമായിട്ട് തീർക്കാൻ പറ്റുമെന്ന്. ഈ ഒരു ബിഹേവിയറിസം പെരുമാറ്റ ശൈലി ഉടമ്പടി കൊണ്ടുവന്നിട്ടുണ്ട്. ഉടമ്പടിയുടെ എങ്ങനെ ഉടമ്പടിയിൽ ചെറിയ രീതിയിലത് ഈ ശ്ലോകത്തിൽ കഴിക്കാൻ പറ്റുമെന്ന് നോക്കും. കഴിക്കാൻ പറ്റത്തില്ലെന്നല്ല പ്രശ്നം. ഉടമ്പടി വർക്കൗട്ട് ആകണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് തോന്നണം നിങ്ങൾ വിഷയത്തെക്കാളുപരി നിങ്ങളുടെ സബ്ജക്റ്റ് വൈസായിട്ടുള്ള നിങ്ങളുടെ വിഷയത്തെക്കാളുപരി ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് ദൈവത്തിന് തോന്നണം.